മുൻകൂട്ടി ഡിക്ലെയർ ചെയ്യാതെ മുല്ലപ്പൂവുമായി ഓസ്ട്രേലിയയിൽ ചെന്നാൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ പിഴയടിച്ച് കയ്യിൽ തരും. അപ്പോൾ എന്താണ് പ്രശ്നം? അത് പറയും മുമ്പേ നമുക്കൊന്ന് ബ്രസീൽ വരെ പോയിട്ട് വരാം. നമ്മുടെ ആമസോൺ കാടുകളിലെ മണ്ണിൽ ധാരാളം ന്യൂട്രിയൻസ് ഉണ്ട്. നൈട്രജനും ഫോസ്ഫറസും ഒക്കെ ധാരാളം അടങ്ങിയവ. ഇവിടെ മഴ പെയ്യുമ്പോൾ ഇവയെല്ലാം ഒലിച്ച് ആമസോൺ നദിയോട് ചേർന്നുള്ള വെറ്റ്ലാൻഡിൽ പോയി ചേരും. അങ്ങനെ നൈട്രജന്റെയും ഫോസ്ഫറസിന്റെയും അതിപ്രസരണം കൊണ്ട് ഈ വെറ്റ്ലാൻഡിൽ ഒരു ജീവന് പോലും നിലനിൽക്കുവാൻ കഴിയാതെയായി. എന്നാൽ ഇവിടെ മറ്റൊരു അത്ഭുതം സംഭവിച്ചു. ജയന്റ് സാൽവീനിയ എന്ന സസ്യം ഈ ജലത്തിലെ അധികമുള്ള നൈട്രജൻ വലിച്ചെടുത്ത് ജലത്തിലുള്ള അവയുടെ അളവ് ബാലൻസ് ആക്കി മാറ്റി. അങ്ങനെ വെറ്റ്ലാൻഡ് വാസയോഗ്യമായതോടെ ഇവിടെ ചെറു മീനുകളും ജീവികളും ധാരാളം വളരുവാൻ തുടങ്ങി. പിന്നീട് ബ്രസീലിലെത്തിയ യൂറോപ്യൻസ് ഈ ചെടിയെ എടുത്ത് ആഫ്രിക്കയിലും അവിടെ നിന്ന് നമ്മുടെ കൊച്ചി കായലിലും കൊണ്ടിട്ടു. ഞാൻ പറഞ്ഞു വന്നത് ആഫ്രിക്കയുമായി ഒരു ബന്ധവുമില്ലാത്ത ആഫ്രിക്കൻ പായലിനെ കുറിച്ചാണ്. ഇവ കൊച്ചിയിലെത്തിയതോടെ പ്രശ്നങ്ങളും ആരംഭിച്ചു. ആമസോൺ നദിയിലെ അളവിൽ കൂടുതലുള്ള പോഷകങ്ങൾ വലിച്ചെടുക്കുവാൻ വേണ്ടി രൂപപ്പെട്ട ഈ സസ്യം വേമ്പനാട് കായലിലെ കിട്ടാവുന്ന എല്ലാ പോഷകങ്ങളും വലിച്ചെടുക്കുവാൻ തുടങ്ങി. ഇതോടെ കായലിലെ മറ്റു സസ്യങ്ങൾക്കും ചെറുജീവികൾക്കും മീനുകൾക്കും ഭീഷണിയായി. എന്നാൽ ഇവ പടർന്നപ്പോൾ ജലത്തിന്റെ ഒഴുക്ക് നിലച്ചു. അവിടെ കൊതുക് മുട്ടയിട്ടതോടെ നാട്ടിൽ രോഗവും പടർന്നു. ഒരു ആവാസ മേഖലയ്ക്ക് യോജിക്കാത്ത സസ്യത്തെ ഇട്ട് വളർത്തിയാൽ അത് മൊത്തം ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ ഭീഷണിയായി മാറും. ഇതുപോലെയാണ് മുല്ലപ്പൂവിന്റെ കാര്യവും. നമ്മുടെ ബ്രസീലിയൻ പായൽ പോലെ പെട്ടെന്ന് പടർന്നു വളരുന്ന മറ്റൊരു ചെടിയാണ് മുല്ലപ്പൂവ്. അത് ഓസ്ട്രേലിയയിലെ മൈതാനക്കാടുകളിൽ പടർന്നാൽ സൂര്യപ്രകാശം തടഞ്ഞ് അവിടെയുള്ള ചെറു പുല്ലുകളെ ഇല്ലാതാക്കും. പുല്ല് നശിച്ചാൽ അതിലെ ചെറു പ്രാണികളും നശിക്കും. അവയില്ലാതായാൽ അവയെ ഭക്ഷണമാക്കുന്ന പക്ഷികളും നശിക്കും. മൊത്തം ഫുഡ് ചെയിന് തന്നെ താളം തെറ്റും. മുല്ലപ്പൂവിനെ ഓസ്ട്രേലിയയിൽ അനുവദിക്കാത്തതിന്റെ കാരണം ഇതാണ്. എന്തായാലും തലയിൽ ചൂടിയ മുല്ലപ്പൂവ് വഴി പരാഗണമൊന്നും നടക്കുവാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ കാര്യം മുൻകൂട്ടി ഡിക്ലെയർ ചെയ്തിരുന്നിൽ ഒരുപക്ഷെ അനുവദിച്ചേനെ. മറ്റൊരു കാര്യം, ഓസ്ട്രേലിയയുടെ മൈതാനക്കാടുകൾ അല്ലാത്ത പ്രദേശങ്ങളിൽ മുല്ലപ്പൂവുണ്ട് എന്നതാണ്. പക്ഷെ അത് ആ എക്കോസിസ്റ്റത്തിൽ ജീവിക്കുവാൻ വേണ്ടി പരിണാമപ്പെട്ടതാണ്. നമ്മുടെ ആഫ്രിക്കൻ പായലിന് ആഫ്രിക്കയുമായി ഒരു ബന്ധവുമില്ലാത്തത് കൊണ്ട് അതിന്റെ പേര് ബ്രസീലിയൻ പായൽ എന്നാക്കി മാറ്റുന്നതിനെ പറ്റി സീരിയസ് ആയി ചിന്തിക്കേണ്ട സമയമായി.